കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ തീർത്തുകൊണ്ട് പ്രഭാസ് ചിത്രം കൽക്കി 2898 നിറഞ്ഞ സദസ്സിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ആഗോളതലത്തിൽ 900 കോടിയിൽ അധികം കളക്ഷൻ നേടിയ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം 24 കോടി സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. മലയാളത്തിൽ നിന്നും ശോഭന, അന്ന ബെൻ എന്നിവർക്കൊപ്പം ദുൽഖർ സൽമാന്റെ കാമിയോ റോളും ചിത്രത്തിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൽക്കി ഷൂട്ടിങ്ങിനിടെ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അന്ന ബെൻ. ചിത്രീകരണത്തിനിടെ സംഭവിച്ച പരിക്കുകളുടെ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അണിയറ പ്രവർത്തകർക്കുള്ള നന്ദിയും താരം അറിയിക്കുന്നു. പുതിയ എന്തെങ്കിലും പരീക്ഷിക്കാൻ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് 2 വർഷം മുമ്പ് കൈറ എന്നിലേക്ക് എത്തുന്നത്. അതിനാൽ ആ അവസരത്തിൽ ചിത്രത്തിന് സമ്മതിച്ചു. എന്നാൽ ഇത് എന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സിനിമ നിർമ്മിച്ച നാഗ് അശ്വിൻ എന്ന ഈ അദ്ഭുത മനുഷ്യനും എന്നെ ഈ വലിയ കുടുംബത്തിന്റെ ഭാഗമാക്കിയതിന് വൈജയന്ത് മൂവീസിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നാഗി സർ എങ്ങനെ ഇത്രയും റിലാക്സ്ഡ് ആയി ഇരിക്കുന്നു എന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. കാരണം ഈ 2 വർഷത്തിനിടെ അദ്ദേഹം വിശ്രമിക്കുന്നതോ ഇടവേളയെടുക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ജോലി ചെയ്യുന്നത് കണ്ടാൽ ആർക്കും പ്രചോദനമാകും. ആ കാഴ്ചപ്പാടും ജിജ്ഞാസയുമാണ് പുതിയ കാലത്തെ ഈ മഹത്തായ സിനിമയ്ക്ക് വഴിയൊരുക്കിയത്. സാർ, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നത് ശരിക്കും ഒരു ബഹുമതിയാണ്. ഇന്ത്യയിൽ കൈറയെ അവതരിപ്പിക്കാൻ പ്രഗത്ഭരായ നിരവധി കലാകാരികൾ ഉണ്ടായിട്ടും ഈ കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ഞാൻ എപ്പോഴും വളരെ നന്ദിയുള്ളവായിരിക്കും. ഈ സിനിമയിലെ ഓരോ താരങ്ങളുടെയും ഒരു ആരാധികയായ ഞാൻ അവരോടൊപ്പം ഈ യാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അനുഗ്രഹീതയാണ്. അത്ഭുതകരമായ ആളുകളെ കണ്ടുമുട്ടുകയും അവരോടൊപ്പം പ്രവർത്തിക്കുകയും സഹകരിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്ന എന്റെ സ്വപ്നമാണ് ഇതോടെ സാക്ഷാത്കരിച്ചത്. കൈറയ്ക്ക് നിങ്ങളെല്ലാം നൽകുന്ന സ്നേഹത്തിന് നന്ദി. അതിന് അർഹയാകാൻ ഞാൻ കഠിനമായി പരിശ്രമിക്കും. ഇനിയും വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ സന്തോഷവും നന്ദിയും കൊണ്ട് ഞാൻ വീർപ്പുമുട്ടുകയാണ്.